ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മുഖക്കുരുവിനെ കുറിച്ചാണ്. മുഖക്കുരു, പിമ്പിൾ, acne എന്നൊക്കെ പറയുന്ന ഈ ഒരു ഇഷ്യൂ എല്ലാവരുടെ ജീവിതത്തിലും ഒരു പ്രാവശ്യമെങ്കിലും വന്നു പോയിട്ടുണ്ടാകാം. അതുപോലെ ഇത് ഒരുപാട് നാള് വന്ന് വരികയും അതിന്റെ പാടുകൾ അവശേഷിക്കുകയും അല്ലെങ്കിൽ കുഴികൾ അവശേഷിക്കുകയും ഈ കുരു വന്നിട്ട് വല്ലാതെ വലുതാകുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് വലിയ പ്രശ്നമായിട്ടും നമ്മൾ പല മരുന്നുകൾ ട്രൈ ചെയ്യാനൊക്കെ ശ്രദ്ധിക്കാറുള്ളത്. പക്ഷേ ഇതെങ്ങനെ നമുക്ക് മുഖക്കുരു അകറ്റാനായിട്ട് കഴിയും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഒറ്റമൂലികൾ നമുക്ക് ഉപയോഗിക്കാം, എന്തൊക്കെ മരുന്നുകൾ കഴിക്കണം, ayurveda മരുന്നുകൾ ഏതൊക്കെ നമ്മൾ കഴിക്കേണ്ടതുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ നമ്മളൊരു ടീനേജ് പ്രായത്തിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരു നമുക്ക് ഗേൾസിന്റെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് മെൻസ്ട്രേഷൻ ഒക്കെ ആയി സമയത്താണ് ഇതിങ്ങനെ പതുക്കെ പതുക്കെ വരാനായിട്ട് തുടങ്ങുന്നത്. ബോയ്സിലാണെങ്കിൽ ഒരു പതിനാല് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിമൂന്ന് വയസ്സിലൂടൊക്കെ തുടങ്ങി ഇത് തുടങ്ങും. ഈ പിമ്പിൾസ് നല്ല രീതിയിൽ മുഖം ചുറ്റും രണ്ട് കവിളിന്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ചുവന്ന് തുടുത്ത് ഈ കുരുക്കൾ ഇരിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇത് പലപ്പോഴും ഹോർമോണൽ ചേഞ്ചസ് ആണ് പൊതുവായിട്ട് വരുന്നത്. പക്ഷെ ആ ഒരു നമ്മുടെ ഒരു ടീനേജ് പ്രായം കഴിയുന്നതോടുകൂടി പല ആളുകളിലും ഇതങ്ങ് അപ്രത്യക്ഷമായിട്ട് പോകും. പക്ഷെ അതിനുശേഷവും ഇരുപത് വയസ്സിനൊക്കെ ശേഷവും പല ആളുകളിലും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെ നമ്മൾ ചികിത്സിക്കണം, ഇതിന്റെ കാരണം എന്താന്നുള്ളത് നമുക്ക് ഫസ്റ്റ് പറയാം. അപ്പൊ കാരണത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോർമോണൽ ചേഞ്ചസ് പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ആഹാരത്തിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ. അതായത് നമ്മളിപ്പോ ഹോസ്റ്റലിലൊക്കെ പോയി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ കഴിച്ചിരുന്ന ആ ഒരു ഫുഡിൽ നിന്ന് പെട്ടെന്നായിരിക്കും ചേഞ്ച് വരുന്നത് അല്ലെ, ഹോസ്റ്റൽ ഫുഡിലേക്ക്. അപ്പോൾ ആ രീതിയിലുള്ള ചേഞ്ചസ് ചിലപ്പോൾ അവരുടെ ആ ഒരു ശരീരത്തിലെ പലതരത്തിലുള്ള മുഖക്കുരുവിനൊക്കെ കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് നല്ല രീതിയിൽ fast food, junk food, oily ഫുഡൊക്കെ നമ്മൾ നന്നായി കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഭാഗമായിട്ട് നമുക്ക് മുഖക്കുരു ഉണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് മലബന്ധമൊക്കെയുള്ള ആളുകളിൽ മല കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് മുഖക്കുരു ഉണ്ടാകാം. അതുപോലെ ചില കോസ്മെറ്റിക് പ്രൊഡക്ട്സിന്റെ അലർജിയുടെ ഭാഗമായിട്ടും നമുക്ക് മുഖക്കുരു സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് മുഖത്ത് നമ്മൾ സ്കിൻ കെയർ ഒന്നും കറക്റ്റായിട്ട് ചെയ്യാത്ത കുട്ടികളുണ്ടാവും. മുഖം നല്ല രീതിയിൽ കഴുകില്ല, ആ ഓയിലിനെസ് ഒക്കെ അവിടെ തന്നെ നിൽക്കുന്ന രീതിയിൽ നിർത്തുന്ന കുട്ടികളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ സ്കിൻ കെയർ മര്യാദയ്ക്ക് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുഖക്കുരു നന്നായിട്ട് ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, അപ്പൊ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള നമ്മളുടെ മുഖത്തിൽ അല്ലെങ്കിൽ സ്കിൻ കെയർ കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് മുഖക്കുരു വരാനുള്ള സാധ്യത വളരെയധികം കുറയാറുണ്ട്. ഓക്കെ, ഇനി വന്ന കുരുക്കൾ ശമിപ്പിക്കാനുള്ള ചില ayurveda വഴികൾ നമുക്കുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പൊ അതില് നമുക്ക് ഈ ചികിത്സ, മുഖക്കുരുവിന്റെ ചികിത്സ എന്ന് പറയുന്നത് പൊതുവെ ഒരു മൂന്ന് മാസം നാല് മാസം, ഇനി വളരെ സിവിയാരിറ്റി ഉള്ള കേസാണ്, മുഖക്കുരു ഉണ്ട്, പാടുകളുണ്ട്, കുഴികളുണ്ട് എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ആറു മാസം വരെ ചികിത്സ നമുക്ക് കൊണ്ടുപോകേണ്ടി വരുന്ന ചികിത്സകൾ കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട് ഈ മുഖക്കുരു ചികിത്സയിൽ കേട്ടോ.
അപ്പൊ മുഖക്കുരു ഉള്ളവര് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടു നേരം മുഖം നല്ല വൃത്തിക്ക് കഴുകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ മുഖം കഴുകുന്ന സമയത്ത് എന്ത് ഉപയോഗിച്ച് കഴുകണം എന്നുള്ള സംശയം എല്ലാവരും ചോദിക്കാറുണ്ട്. അതിന് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള പൗഡേഴ്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല ഫേസ് വാഷസ് നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. വളരെ മൈൽഡ് ആയിട്ടുള്ള ഫേസ് വാഷസ്, ഒരുപാട് പതയുന്ന ഫേസ് വാഷസ് ഉപയോഗിക്കാതിരിക്കുക. വളരെ മൈൽഡ് ആയിട്ടുള്ള ഫേസ് വാഷസ് മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ആ നമ്മുടെ ആ ഒരു സ്വെറ്റ് പോസിന്റെ ഉള്ളിലത്തെ ബാക്ടീരിയാസ് ഒക്കെ പതുക്കെ ക്ലീൻ ആവുകയും അതിൽ നിന്ന് നമുക്ക് മുഖക്കുരു വരാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കാനായിട്ട് കഴിയും. പിന്നെ നമ്മൾ മുഖക്കുരു ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പൗഡർ യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് മുഖക്കുരു ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൗഡർ അതിന്റെ മുകളിൽ പൂശരുത്, അത് കൂടുതലാക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ടവല്, നമ്മൾ മുഖം തുടയ്ക്കുന്ന ടവല് ഇടയ്ക്കിടയ്ക്ക് കഴുകി വൃത്തിയാക്കണം. വൃത്തിയുള്ള ടവല് യൂസ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. മുഖം കഴുകുന്നത് കഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തുടയ്ക്കുക. തുടയ്ക്കാന്ന് വെച്ചാൽ വളരെ ഹാർഷായിട്ട് ഇങ്ങനെ തുടയ്ക്കുകയല്ല ചെയ്യേണ്ടത്, ഒപ്പുക, വളരെ സ്മൂത്തായിട്ട് ഒപ്പുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഒറ്റമൂലികളിലേക്ക് കടക്കാം. മുഖക്കുരു വന്നുപോയി, ഇനി അതിനെങ്ങനെ നമുക്ക് തടയാം? അപ്പൊ അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ അതിനാദ്യമായിട്ട് ആവശ്യമുള്ളത് രക്തചന്ദനമാണ് കേട്ടോ. അപ്പൊ രക്തചന്ദനത്തിനൊരു പ്രത്യേകതയുണ്ട്. ചില ആളുകളിൽ മുഖക്കുരുവിന്റെ പാടുകളടക്കം കളയാനായിട്ട് രക്തചന്ദനത്തിനൊരു പ്രത്യേക കഴിവുണ്ട്. അപ്പൊ രക്തചന്ദനം തേക്കുകയാണെങ്കിൽ മുഖക്കുരു പോവും, മുഖക്കുരു വന്ന പാടുകൾ നമുക്ക് പോകാറുണ്ട്. അപ്പൊ രക്തചന്ദനവും മഞ്ഞളും രണ്ടും നമുക്ക് രണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ അരച്ച് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കുക, ചില ആളുകളിൽ രക്തചന്ദനത്തിന് അലർജി ഉള്ളവരുണ്ട്. അതുകൊണ്ട് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. രണ്ടാമത്തത് നമുക്ക് പുതിന ഇലയാണ് വേണ്ടത്. അപ്പൊ പുതിന ഇല ഇത് വളരെ എഫക്റ്റീവ് ആണ്. പുതിന ഇല നമുക്ക് അരച്ച് മുഖം മൊത്തം ഇടണം. അതായത് നമ്മൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യില്ലേ, ആ രീതിയിൽ നമുക്ക് പുതിന ഇല അപ്ലൈ ചെയ്യാം. ഒരു മണിക്കൂറിന് ശേഷം ചെറു ചൂട് വെള്ളത്തിൽ നമുക്കത് കഴുകി കളയാം. ഇത് രണ്ടാമത്തെ ഒരു ഇതാണ്. ഇത് കുഴിയൊക്കെ വന്നിട്ടുള്ളവര്, മുഖത്തിൽ കുഴിയുണ്ട്, അതുപോലെ തന്നെ പാടുകളുണ്ട്, മുഖക്കുരു നല്ല രീതിക്കുണ്ട് എന്നുള്ളവർക്കൊക്കെ ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് ഇത്. രണ്ട് മൂന്ന് മാസം അടുപ്പിച്ച് ചെയ്യണം. ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് കഴിഞ്ഞിട്ട് അയ്യോ എൻ്റെ ഒന്നും മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് ചെയ്യരുത്, പറഞ്ഞ് അത് ഒഴിവാക്കരുത്. തീർച്ചയായിട്ടും തുടർച്ചയായിട്ട് ചെയ്യേണ്ടതാണ്. ഒരു നേരം മാത്രം ചെയ്യുക ദിവസത്തില്. അത് ഈവനിങ്ങിൽ ചെയ്യുന്നത് വളരെ ഗുണകരമാണ്, ഒരു ആറു മണിക്കൊക്കെ മുൻപായിട്ട് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ മൂന്നാമത്തെ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ പച്ചമഞ്ഞളും അതുപോലെ ആര്യവേപ്പിന്റെ ഇലയുമാണ്. അപ്പൊ ഇത് രണ്ടും കൂടി അരച്ച് നമുക്ക് മുഖത്ത് ഇടുന്നത് വളരെ ഗുണം ചെയ്യും. അതിനുശേഷം നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ കഴുകാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുതിന ഇലയുടെ നമ്മൾ ഇങ്ങനെ ഹെന്ന പോലെ അരച്ചിടുന്നത്, അത് നമുക്ക് അതിന് ശേഷം നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ കഴുകാം. ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടും കഴുകാവുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വെള്ളിലാവിന്റെ മുള്ള് കിട്ടും, അത് വളരെ നല്ലതാണ്. ഏത് തരത്തിലുള്ള മുഖക്കുരുവും പോകാനായിട്ട് വളരെ നല്ലതാണ്. ഈ വെള്ളിലാവിന്റെ മുള്ള് നമുക്ക് വെള്ളത്തിൽ അരച്ച് നമുക്ക് മുഖത്തിടുന്നത് വളരെ ഗുണം ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കസ്തൂരി മഞ്ഞൾ കിട്ടും, അത് വളരെ നല്ലതാണ്. കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിച്ച് പച്ച മഞ്ഞളാണ് മേടിക്കുന്നത്. കസ്തൂരി മഞ്ഞൾ നമുക്ക് പച്ചമരുന്ന് കടകളിൽ ചോദിച്ചാൽ കിട്ടും, അത് മാത്രം മേടിക്കാം. അപ്പൊ കസ്തൂരി മഞ്ഞളും പിന്നെ അതേപോലെ തന്നെ തേങ്ങാപ്പാലും കൂടിയിട്ട് നന്നായി അതിലരച്ച് നമുക്ക് മുഖത്തും കഴുത്തിലും എവിടെയൊക്കെയാണ് നമുക്ക് പിമ്പിൾസ് ഉള്ളത് അവിടെയൊക്കെ, അല്ലെങ്കിൽ മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്താലും നല്ലതാണ്. അങ്ങനെ അപ്ലൈ ചെയ്യുന്നത് വളരെ നമുക്ക് ഒരു അരമണിക്കൂർ വെച്ചിട്ട് നമുക്ക് മുഖം കഴുകാം. നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകി വൃത്തിയാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തുളസി ഇല അരച്ച് മുഖത്തിടുന്നത് നമുക്ക് നല്ല രീതിയിൽ മുഖക്കുരു കുറയാനായിട്ട് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ചെമ്പരത്തി ഇല, ചെമ്പരത്തി ഇലയും അതുപോലെ തന്നെ നമുക്ക് ഈ അലോവേര ജെല്ല്, ഇത് രണ്ടും കൂടി. അലോവേര ജെല്ല് എന്ന് പറയുന്നത് പുറത്തുനിന്നുള്ള അലോവേര ജെല്ലല്ല, നമുക്ക് നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള അലോവേര, കറ്റാർ വാഴയിൽ നിന്നുള്ള തണ്ട്, അതിന്റെ പൾപ്പെടുത്തതിന് ശേഷം, ഇലയുടെ പൾപ്പെടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ചേർത്ത് ഈ ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവിൽ ചേർത്ത് അതിന്റെ കൂടെ ചെറിയ രീതിയിൽ കുറച്ച് തേന്, ഒരുപാട് തേൻ ഒഴിക്കേണ്ട കാര്യമില്ല, ചെറുതായി ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് മുഖക്കുരുവും പാടും ഒക്കെ കുറയാനായിട്ട് വളരെ നല്ല ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ പനിനീരില് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യുന്നതും പെട്ടെന്ന് തന്നെ നമുക്ക് മുഖക്കുരു കുറയാനായിട്ട് വളരെയധികം ഗുണം ചെയ്യാറുണ്ട്. പക്ഷെ ഇതൊക്കെ നിങ്ങൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ ചെയ്തിട്ട് ഗുണം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിർത്തരുത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്ന് മാസം വരെയൊക്കെ ചെയ്താൽ മാത്രമേ ഇതിന് റിസൾട്ട് കിട്ടുകയുള്ളൂ. അത് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ഔഷധങ്ങൾ, ഔഷധങ്ങൾ എപ്പോഴും ayurveda ഔഷധങ്ങൾ നമ്മൾ ഓരോ വ്യക്തിയുടെ അവസ്ഥ അനുസരിച്ചിട്ടാണ് നിശ്ചയിക്കാറുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ഒറ്റമൂലികളൊക്കെ രണ്ട് മൂന്ന് മാസം ചില പലപ്പോഴും എടുക്കേണ്ടി വരാറുണ്ട് മാറ്റം കിട്ടാനായിട്ട്. പക്ഷേ ചിലപ്പോൾ കിട്ടിയെന്നും വരില്ല. പക്ഷെ ഔഷധങ്ങൾ അങ്ങനെയല്ല. നമ്മൾ മുഖക്കുരുവിന്റെ ഔഷധങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓരോ വ്യക്തിയുടെ അവസ്ഥ അനുസരിച്ച് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മുഖക്കുരു കുറയ്ക്കാനും മുഖത്തുണ്ടാകുന്ന പാടുകൾ കുറയ്ക്കാനും ഒക്കെ സാധിക്കാറുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് കതിരാരിഷ്ടം, അതേപോലെ തന്നെ പലതരത്തിലുള്ള കഷായങ്ങൾ, പട്ടോല മൂലാദി പോലത്തെ കഷായങ്ങൾ ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഓരോ അവസ്ഥയ്ക്ക് അനുസരിച്ചാണെന്ന് മാത്രം. മഞ്ചിഷ്ടാദി കഷായം, കടുതിക്ത കഷായം, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഓരോ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് അതുപോലെ നമ്മുടെ ഇപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ആണ്, അതിനുള്ള ഔഷധങ്ങൾ എടുക്കുന്നതോടുകൂടി മുഖക്കുരു കംപ്ലീറ്റ് ആയിട്ട് കുറയും. അതുപോലെ തന്നെ നമുക്ക് ആഹാരത്തിൽ ഇപ്പൊ ശോധനയ്ക്ക് കുറവുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഡൈജഷൻ ഇംപ്രോപ്പർ ആണ്, ആ രീതിയിലാണ് നമുക്ക് കുരുക്കൾ വരുന്നത് വെച്ചാൽ അത് ക്ലിയർ ചെയ്യാനുള്ള ഔഷധങ്ങളാണ് എടുക്കേണ്ടത്. അപ്പോൾ അപ്പോഴാണ് ആ ഒരു മുഖക്കുരു മാറുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഓരോ വ്യക്തിയുടെ അവസ്ഥ അനുസരിച്ച് നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് പെട്ടെന്ന് തന്നെ, അതായത് ഒരു ഒരു മാസം കൊണ്ട്, ഒന്നര മാസം കൊണ്ട്, രണ്ട് മാസം കൊണ്ടൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അത് ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ക്ലിനിക് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ, അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ayurveda ഔഷധമോ ട്രീറ്റ്മെന്റോ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.